Transfer ലോകത്തെ സ്ട്രൈക്കർ ഹണ്ട് പുതിയ ലെവലിൽ എത്തിയിരിക്കുകയാണ്. അലക്സാണ്ടർ ഇസാക്കിന്റെ ആ ഒരു തീരുമാനമാണ് ഇപ്പം മൊത്തത്തിൽ പ്രശ്നമായിരിക്കും. തീരുമാനം എന്ന് പറയാൻ പറ്റില്ല, അലക്സാണ്ടർ ഇസാക്കിന്റെ ആ ഒരു റിലക്റ്റൻസ് എന്നൊക്കെ പറയാം. കാരണം താൻ മൂവ് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഓൾറെഡി ന്യൂകാസിലിന്റെ ആ ഒരു pre season tour, Asian pre season ടൂറിലുള്ള സ്ക്വാഡിലില്ല, വിട്ടു നിൽക്കുകയാണ്. ചെറിയ പരിക്കാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇസാക്ക് liverpool ഇലേക്ക് പോകാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. liverpool ആണെങ്കിൽ ഏതാണ്ട് മുന്നൂറ് മില്യൻ്റെ അടുത്ത് ഇപ്പം ഈ ഒരു വിൻഡോയിൽ ഓൾറെഡി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പൊ വീണ്ടും ഒരു ഹെവി സ്പെൻഡിങ്ങിന്, ഒരു ബ്രിട്ടീഷ് റെക്കോർഡ് transfer വരുന്നൊരു ബിഡിനൊക്കെ പോകാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്. നൂറ്റമ്പത് മില്യൺ നൽകി ഇസാക്കിനെ സൈൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ liverpool നടത്തുന്നു എന്നാണ് പറയുന്നത്. liverpool രണ്ടും കൽപ്പിച്ചാന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ കഴിഞ്ഞ transfer വിൻഡോകളിലൊക്കെ വളരെ ഫീബിളായിട്ട് നിന്ന liverpool ഒരു വേറെ ലെവലിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിനവർക്ക് കാരണമൊക്കെ ഉണ്ട്. അതിനനുസരിച്ചുള്ള അവരുടെ ചില നീക്കങ്ങളൊക്കെ ഇപ്പോഴാണ് ആ രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിലിപ്പം പെട്ടിരിക്കുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും ന്യൂകാസിലുമാണ്. അപ്പൊ ന്യൂകാസിലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ന്യൂകാസിൽ എക്കിറ്റയ്ക്കൊക്കെ വേണ്ടി ശ്രമിച്ചു, എക്കിറ്റയ്ക്ക് കിട്ടിയില്ല, എക്കിറ്റയ്ക്ക് liverpool പൊക്കി. എന്നാൽ ഇപ്പം ഇസാക്ക് പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇസാക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും നിർണായകമായുള്ള താരമാണ് ന്യൂകാസിലിന്റെ. അപ്പൊ ഇത്രയും വലിയൊരു ഗോൾ സ്കോററെ നഷ്ടമാകുക എന്ന് പറഞ്ഞാൽ ന്യൂകാസിലിനെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഈ ഒരു സീസണിൽ എന്തെങ്കിലും പ്രൂവ് ചെയ്യേണ്ട ഒരു സാഹചര്യം ന്യൂകാസിലിനുണ്ട്. എഡി ഹോവിനാണെങ്കിലും അതുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത്തരം എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു പ്ലെയർ പോകുമ്പോൾ ഒരു റീപ്ലേസ്മെന്റ് എന്നുള്ള രീതിയിലേക്കൊക്കെ ഇപ്പൊ കാര്യങ്ങൾ പോകുന്നു. ഇപ്പൊ ന്യൂകാസിൽ ബെഞ്ചമിൻ സെസ്കോയെ സമീപിക്കാൻ പോവുകയാണ്. സെസ്കോയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. സെസ്കോ ഇപ്പം ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയുള്ള കരാറൊക്കെ ആർ ബി ലൈപ്സിഗുമായിട്ട് ഒപ്പിട്ടിരുന്നു. പക്ഷെ ഒരു ജെന്റിൽമാൻ അഗ്രിമെന്റ് ഉണ്ടെന്നാണ് ഫാബ്രിസിയോ റൊമാനോ ഒക്കെ പറയുന്നത്. അതനുസരിച്ച് നല്ലൊരു പ്രൊജക്ട് വരികയാണെങ്കിൽ ഒരു എഴുപത് എൺപത് മില്യൺ ഇടയിലുള്ള ഒരു ഡീലിന് ചിലപ്പോൾ ആർ ബി ലൈപ്സിഗ് തയ്യാറായേക്കുന്നുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ന്യൂകാസിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. കാരണം ഇസാക്ക് പോവുകയാണെങ്കിൽ സെസ്കോയെ കൊണ്ടുവന്ന് റീപ്ലേസ് ചെയ്യാനാണ് ന്യൂകാസിലിന്റെ ശ്രമം. ഇപ്പൊ യുണൈറ്റഡ് ആണെങ്കിൽ ബെഞ്ചമിൻ സെസ്കോയെ സൈൻ ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു. യുണൈറ്റഡ് ഫാൻസ് ഒക്കെ വളരെ കോൺഫിഡന്റ് ആയിരുന്നു. സെസ്കോ കൂടി വരികയാണെങ്കിൽ എംബുഎമോ പിന്നെ അതുകൂടാതെ മത്തയൂസ് കൂഞ്ഞ, ഇതിനൊപ്പം സെസ്കോ കൂടി വരികയാണെങ്കിൽ യുണൈറ്റഡ് വേറെ ലെവലിൽ എത്തും എന്നുള്ള പ്രതീക്ഷയൊക്കെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇപ്പം കേൾക്കുന്നത് സെസ്കോയെ മിക്കവാറും ന്യൂകാസിൽ തട്ടിയെടുക്കും എന്നുള്ള രീതിയിൽ. പിന്നെ സെസ്കോയുടെ നിലപാട് ഒരു വലിയ നിർണായകമായിട്ട് മാറും. ആർ ബി ലൈപ്സിഗിൽ തന്നെ തുടരണമോ അല്ലെങ്കിൽ യുണൈറ്റഡിനെ തിരഞ്ഞെടുക്കണോ, ന്യൂകാസിലേക്ക് സെസ്കോ പോകുമോ എന്നുള്ളതാണ് അറിയാനുള്ള ഒരു കാര്യം. കാരണം സെസ്കോയ്ക്ക് ചില ചോയ്സസ് ഒക്കെ ഉണ്ട്, ബിഗ് ക്ലബുകളൊക്കെയാണ് ലക്ഷ്യമിടുന്നതെന്നൊക്കെ കേട്ടിരുന്നത്. അപ്പൊ ന്യൂകാസിൽ നിലവിലിപ്പം റീജുവനേറ്റഡ് ആയുള്ള ന്യൂകാസിലാണ്, ലെഗസി ഉണ്ടായിരുന്നു അവർക്ക്. പക്ഷെ എന്നിരുന്നാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ന്യൂകാസിലും രണ്ട് ഓപ്ഷൻസ് മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും സെസ്കോയുടെ നിലപാട് വലിയ നിർണായകമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. യുണൈറ്റഡ് ഇപ്പം സെസ്കോയെ കൂടാതെ തന്നെ ഇപ്പം ഒലി വാറ്റ്കിൻസിനെ കാര്യമായിട്ട് നോക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഒലി വാറ്റ്കിൻസിനെ യുണൈറ്റഡ് സമീപിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്നാൽ ആസ്റ്റൺ വില്ല വാറ്റ്കിൻസിനെ വിട്ടുകൊടുക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. കാരണം അവരെ സംബന്ധിച്ച് അവർക്ക് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്, അവരുടെ ഒരു മെയിൻ സ്ട്രൈക്കറാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പം ട്രാൻസ്ഫർ ലോകത്തെ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പൊ എന്തായാലും ഇസാക്കിന്റെ നിലപാട്, ബെഞ്ചമിൻ സെസ്കോയുടെ നിലപാട്, ഇതെല്ലാം വലിയ നിർണായകമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ബെഞ്ചമിൻ സെസ്കോയെ ലഭിക്കുമോ, അല്ലെങ്കിൽ ന്യൂകാസിലിന് കിട്ടുമോ? ഇസാക്ക് liverpool ഇൽ എത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.